ലെബനനിലെ ഷിയ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ഒപ്പിടുമെന്ന സൂചനകൾ പുറത്തുവരികയുണ്ടായി. ഈ സാഹചര്യത്തിൽ ആക്രമണം കടുപ്പിച്ച് ഇരുപക്ഷവും ഇസ്രയേലിനെതിരെ ഇരുന്നൂറ്റമ്പതിലധികം റോക്കറ്റുകൾ ഹിസ്ബുള്ള പ്രയോഗിച്ചതായി വിദേശ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംഭവത്തിൽ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഇപ്പോഴും ഗാസയിലും ലെബനനിലും വ്യോമാക്രമണം തുടരുകയാണ്. ഇന്ന് രാവിലെയും ബെയ്റൂത്ത്, ഹർഫ, ചാമ തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യോമാക്രമണം നടത്തിയ ഇസ്രയേൽ പ്രതിരോധ സേന ബെയ്റൂത്തിലെ കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശവും നൽകുകയുണ്ടായി. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റിന്റെ യോഗത്തിന് മുന്നോടിയായിട്ടാണ് വ്യോമാക്രമണം പ്രധാനമായും രൂക്ഷമായത്. ഇന്നത്തെ ആക്രമണത്തിൽ ആറ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രയേൽ സേന അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാൻ സൈന്യത്തിലെ മുതിർന്ന കമാൻഡറുടെ കഴിഞ്ഞ മാസം ഇസ്രയേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ സജ്ജമാണെന്ന പ്രസ്താവന വീണ്ടും ആശങ്കകൾക്കും ഇടയാക്കി. ഇറാൻ സൈന്യത്തിലെ ചീഫ് ഓഫ് സ്റ്റാഫായ മേജർ ജനറൽ മുഹമ്മദ് ബഖേരി വെളിപ്പെടുത്തിയത് ഇസ്രയേലിലെ സൈന്യത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രതികാരത്തിനാണ് ഇറാൻ ഒരുങ്ങുന്നതെന്നായിരുന്നു. സ്വന്തം മണ്ണിലേക്കുള്ള ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും പൊറുക്കാൻ ഇറാൻ തയ്യാറല്ലെന്നും എല്ലാത്തിനും അതിൻ്റെതായ മറുപടി ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒക്ടോബർ ഇരുപത്തി ആറിനായിരുന്നു ഇറാഖിലെ അമേരിക്കൻ നിയന്ത്രിത എയർ സ്പേസ് ഉപയോഗിച്ച് ഇസ്രയേൽ പോർവിമാനങ്ങൾ ഇറാനെതിരെ ആക്രമിച്ചത്. സംഭവത്തിൽ ഇറാൻ ആണവ കേന്ദ്രങ്ങളടക്കം തകർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിൽ നാല് സൈനികരും ഒരു സാധാരണക്കാരനും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇറാൻ ഉയർത്തുന്ന വാദം ഇസ്രയേൽ ആക്രമണത്തെ ശക്തമായി ചെറുത്തതായിട്ടാണ്. പക്ഷേ ലെബനനിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനുള്ള തീരുമാനം ചരിത്രപരമായി മണ്ടത്തരമാണെന്ന് ഇസ്രയേലിലെ ആഭ്യന്തരമന്ത്രി ഇത്താമർ ബെൻ ഗ്വിർ പറയുകയുണ്ടായി. ഇസ്രയേലിന് പ്രധാനമായും ലഭിച്ചിരിക്കുന്നത് ഗാസയിലെയും ലെബനനിലെയും പ്രശ്നങ്ങൾ പരിഹാരം കാണാനുള്ള ചരിത്രപരമായ അവസരമാണ്. ഇതിൽ നിന്നും പിറകിലോട്ട് പോയാൽ ചരിത്രപരമായി മണ്ടത്തരമായി രേഖപ്പെടുത്തുമെന്നും തീവ്ര വലതുപക്ഷ നിലപാടുകാരനായ ഇത്താമർ വെളിപ്പെടുത്തുകയുണ്ടായി. ലോകമാധ്യമങ്ങൾ പ്രധാനമായും നിരീക്ഷിക്കുന്നത് ഇതോടെ വെടിനിർത്തലിന് ഇസ്രയേൽ മന്ത്രിസഭ രണ്ട് തട്ടിലാണെന്ന് തെളിഞ്ഞതായിട്ടാണ്. യു എസ് ഫ്രാൻസ് മധ്യസ്ഥതയിൽ രൂപം കൊണ്ട സമാധാന കരാർ നിരസിക്കാൻ ഇസ്രയേലിന് മുന്നിൽ കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിരീക്ഷണം.